സാധാരണക്കാരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സഹകരണ മേഖല വലിയ ഇടപെടലുകളാണ് നടത്തുന്നതെന്ന് മന്ത്രി വി എൻ വാസവൻ. കാർഷിക രംഗത്തും വ്യാവസായിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തുമെല്ലാം മികച്ച സംഭാവന നൽകിക്കൊണ്ടാണ് എല്ലാ കാലത്തും മുന്നോട്ട് പോകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കെയർ ഹോം പദ്ധതിയുടെ രണ്ടാം ഘട്ട ഭവന സമുച്ചയം കുറുമാത്തൂർ കൂനത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
പ്രളയക്കെടുതിയിൽ വീട് നിർമ്മിച്ചതുപോലെ കോവിഡ് കാലത്ത് സംസ്ഥാനത്തെ കമ്മ്യൂണിറ്റി കിച്ചൺ എല്ലാ പ്രദേശങ്ങളിലും സജീവമാക്കാൻ വലിയ സംഭാവന നൽകിയത് സഹകരണ മേഖലയാണെന്ന് മന്ത്രി വി എൻ വാസവൻ. ഓൺലൈൻ വിദ്യാഭ്യാസം ഏർപ്പെടുത്തിയപ്പോൾ ടാബ്, ലാപ്ടോപ്പ്, ഫോൺ എന്നിവ വാങ്ങുന്നതിന് പലിശരഹിത വായ്പ നൽകി. വയനാട് ദുരന്തത്തിൽ കൃഷിക്കാരുടെ വായ്പ എഴുതിത്തള്ളാൻ മുന്നോട്ട് വന്നതും സഹകരണ സ്ഥാപനമാണ്. ഇന്ത്യയിൽ മറ്റൊരിടത്തും സഹകരണ പ്രസ്ഥാനം ഈ രൂപത്തിൽ വളർച്ച കൈവരിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
പ്രളയക്കെടുതിയിൽ ഇതുപോലെ വീട് നിർമ്മിച്ചതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് കോവിഡ് കാലഘട്ടത്തിൽ കമ്മ്യൂണിറ്റി കിച്ചൺ എല്ലാ പ്രദേശങ്ങളിലും സജീവമായി മാറാൻ ഏറ്റവും നല്ല സംഭാവന നൽകിയത് സഹകരണ മേഖലയാണ്. അതേപോലെ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് വിദ്യാഭ്യാസ രംഗത്ത് കുട്ടികൾക്ക് ഓൺലൈൻ വിദ്യാഭ്യാസം ഏർപ്പെടുത്തിയപ്പോൾ യഥാർത്ഥത്തിൽ ഈ സംസ്ഥാനത്ത് ടാബ് വാങ്ങുന്നതിനും മൊബൈൽ ഫോൺ വാങ്ങുന്നതിനും പലിശരഹിത വായ്പ കൊടുത്ത ഏക സാമ്പത്തിക സങ്കേതം സഹകരണ മേഖലയാണെന്ന് അഭിമാനത്തോടെ ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുകയാണ്. ഇപ്പൊ ഇതാ വയനാട് ദുരന്തമുണ്ടായി. വയനാട് ദുരന്തമുണ്ടായപ്പോൾ ആ ദുരന്തത്തിന് നടുവിൽ ആദ്യം അവിടുത്തെ കൃഷിക്കാരുടെ വായ്പ പൂർണ്ണമായി എഴുതിത്തള്ളാൻ മുന്നോട്ട് വന്നത് കേരള ബാങ്കാണ് സഹകരണ മേഖലയിൽ എന്ന അഭിമാനത്തോടെ പറയുന്നു.
കെയർ ഹോം പദ്ധതിയുടെ രണ്ടാംഘട്ട ഭവന സമുച്ചയം കുറുമാത്തൂർ കൂനത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയക്കെടുതിയിൽ ദുരിതബാധിതർക്ക് ഒരു കൈത്താങ്ങാകാൻ കെയർ ഹോം ഒന്നാംഘട്ട പദ്ധതിയിലൂടെ സഹകരണ വകുപ്പ് ഇരുന്നൂറ് കുടുംബങ്ങൾക്ക് സമയബന്ധിതമായി വീട് നിർമ്മിച്ചു നൽകിയിരുന്നു. രണ്ടാം ഘട്ടത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്കും സ്വന്തമായി വീട് നിർമ്മിക്കുവാൻ സ്ഥലമില്ലാത്തവർക്കും വേണ്ടിയാണ് ഭവന സമുച്ചയങ്ങൾ നിർമ്മിച്ചത്. കുറുമാത്തൂരിൽ മൂന്ന് ബ്ലോക്കുകളിലായി പതിനെട്ട് കുടുംബങ്ങൾക്ക് താമസിക്കാനുള്ള വീടാണ് തയ്യാറായിരിക്കുന്നത്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചത്. മൂന്നര കോടി രൂപയാണ് നിർമ്മാണ ചെലവ്. അംഗൻവാടി റിക്രിയേഷൻ ഹാൾ കെട്ടിടോദ്ഘാടനം കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രത്നകുമാരി നിർവഹിച്ചു. ചടങ്ങിൽ M L A M V Govindan ഓൺലൈനായി അധ്യക്ഷത വഹിച്ചു. സഹകരണ സംഘം അഡീഷണൽ രജിസ്ട്രാർ കെ സജീവ് കർത്ത, തളിപ്പറമ്പ് ആർ ഡി ഒ രഞ്ജിത്ത്, സഹകരണ വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി വീണ എൻ മാധവൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Taliparamba.